കൊല്ലം എറണാകുളം കൊല്ലം, കൊല്ലം കോട്ടയം കൊല്ലം മെമു ട്രെയിനുകളുടെ കോച്ചുകളുടെ എണ്ണം എട്ടിൽ നിന്ന് പന്ത്രണ്ടായി ഉയർത്തിയെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി. മെമു ട്രെയിനുകളിൽ അനുഭവപ്പെടുന്ന തിരക്ക് സംബന്ധിച്ച വിഷയം താൻ റെയിൽവേ മന്ത്രിയുടെയും റെയിൽവേ ബോർഡ് ചെയർമാന്റെയും ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്നും എം പി പറഞ്ഞു.
കൊല്ലം എറണാകുളം കൊല്ലം പൂജ്യം ആറ് ഒന്ന് ആറ് ഒൻപത് ബാർ എഴുപത്, കൊല്ലം കോട്ടയം കൊല്ലം ആറ് ആറ് മൂന്ന് ഒന്ന് അഞ്ച് ബാർ പതിനാറ് എന്നിങ്ങനെ സർവീസ് നടത്തുന്ന മെമു ട്രെയിനുകളുടെ കോച്ചുകളുടെ എണ്ണം എട്ടിൽ നിന്ന് പന്ത്രണ്ടായി ഉയർത്തിയതായി കൊടിക്കുന്നിൽ സുരേഷ് എം പി അറിയിച്ചു. യാത്രക്കാരുടെ ദീർഘകാല ആവശ്യത്തിനും നിരന്തരമായ പരാതികൾക്കും പിന്നാലെ വന്ന തീരുമാനം സ്ഥിരം യാത്രക്കാർക്ക് വലിയ ആശ്വാസമാണ് നൽകുകയെന്നും എം പി പറഞ്ഞു. കഴിഞ്ഞയാഴ്ച പാർലമെന്റ് സമ്മേളനത്തിനിടെ മെമു ട്രെയിനുകളിൽ അനുഭവപ്പെടുന്ന തിരക്ക്, വിദ്യാർത്ഥികൾക്കും തൊഴിലാളികൾക്കും സ്ത്രീകൾക്കും മുതിർന്ന പൗരന്മാർക്കും നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ എന്നിവ സംബന്ധിച്ച് താൻ കേന്ദ്ര റെയിൽവേ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നുവെന്നും റെയിൽവേ ബോർഡ് ചെയർമാനെ നേരിൽ കണ്ട് വിശദീകരണം നൽകിയെന്നും എം പി പറഞ്ഞു. യാത്രക്കാരുടെ സുരക്ഷയും സൗകര്യവും മുൻനിർത്തി കോച്ചുകളുടെ എണ്ണം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യവും ശക്തമായി ഉന്നയിച്ചിരുന്നു. ഈ ഇടപെടലിന് പിന്നാലെയാണ് റെയിൽവേ അധികൃതർ അനുകൂല നടപടി സ്വീകരിച്ച് രണ്ട് സർവീസുകളിലും കോച്ചുകളുടെ എണ്ണം പന്ത്രണ്ടാക്കി ഉയർത്തിയതെന്നും എം പി പറഞ്ഞു. C D net news, Mavelikkara.